നമസ്കാരം. MATHRUKERALAM NEWSിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇത് ഞാൻ നിൽക്കുന്നത് എഴുകോണിലാണ്. എഴുകോണിൽ ഒരു പരിപാടി നടക്കുന്നു. അതെന്താണെന്ന് അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനുമാണ് ഇവിടെ എത്തിയത്. KPCC ആഹ്വാനം ചെയ്തിട്ടുള്ള കേരളത്തിൽ ഉടനീളമുള്ള വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഗൃഹ സമ്പർക്ക പരിപാടികൾ നടക്കുകയാണ്. അതിന് ഇന്നിപ്പോൾ എഴുകോണിൽ നമ്മുടെ എഴുകോൺ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ജയപ്രകാശ് ചേട്ടൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നേരിട്ട് ഇറങ്ങി ഗൃഹ സമ്പർക്ക പരിപാടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോ എന്താണ് ഗൃഹസമ്പർക്ക പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത് KPCC? എന്താണ് വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾക്ക് നൽകുന്ന എന്താണ് ഒരു സന്ദേശം എന്താണ് എന്നുകൂടി നമുക്കറിയാം. ജയപ്രകാശ് ചേട്ടനോട് നമുക്ക് അതിന്റെ വിവരങ്ങൾ ചോദിച്ചറിയാം.
ബഹുമാനപ്പെട്ട കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം കേരളത്തിലെ മൊത്തം വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ ഭവന സന്ദർശന പരിപാടി നടക്കുകയാണ്. അതിന്റെ ഭാഗമായി എഴുകോൺ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധീനതയിലുള്ള എഴുകോൺ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പരിധിയിൽ വരുന്ന എഴുകോൺ ടൗൺ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഗൃഹ സന്ദർശന പരിപാടിയുടെ ഉദ്ഘാടനമാണ്. പാരമ്പര്യ കോൺഗ്രസ് കുടുംബമായ ചെമ്മാട്ടുശ്ശേരിൽ ദിലീപ് ഭവനിൽ ശ്രീ ഉദയരാജൻ റിട്ടയർഡ് പോലീസ് ഓഫീസറാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യ റിട്ടയർഡ് ടീച്ചറാണ് വത്സല. ഈ വീട് ഞങ്ങൾ എന്നും പാർട്ടിയുടെ ഏത് കാര്യത്തിന്റെയും തുടക്കത്തിന് ഇവിടെയാണ് തെരഞ്ഞെടുക്കുന്നത്. എന്റെ സ്വന്തം വാർഡ് എന്ന നിലയിൽ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയിലും ഞാനതിന് നേതൃത്വപരമായ പങ്ക് ഏറ്റെടുത്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയതാണ്. അങ്ങനെ ശ്രീ ഉദയരാജന്റെ കയ്യിൽ നിന്ന് ആദ്യ സംഭാവന സ്വീകരിച്ചുകൊണ്ട് ഞാൻ ഈ കൂപ്പൺ ലഘുലേഖയും അദ്ദേഹത്തിന് നൽകിക്കൊണ്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള, അദ്ദേഹത്തിന് എപ്പോഴും പാർട്ടിക്ക് കൈ അയച്ച് സഹായിക്കുന്ന വ്യക്തിത്വമാണ്, കുടുംബമാണ്. അദ്ദേഹത്തിന്റെ ഇന്ന് ആദ്യ സംഭാവന സ്വീകരിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ നിങ്ങളുടെ എല്ലാ അറിവോടും സ്നേഹത്തോടും ഇഷ്ടത്തോടും കൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. ഞാൻ ഈ കൂപ്പൺ ശ്രീ ഉദയരാജന് കൈമാറുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ആദ്യ കൂപ്പണിന്റെ തുക 500 രൂപ, 500 രൂപ ഞാൻ ഏറ്റുവാങ്ങുന്നു.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഈ ഗൃഹസമ്പർക്ക പരിപാടി കൊണ്ട് KPCC ഉദ്ദേശിക്കുന്നത്?
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഉദ്ദേശിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറയുന്ന മഹാപ്രസ്ഥാനത്തിന്റെ സന്ദേശം എല്ലാ വീടുകളിലും എല്ലാ വ്യക്തികളിലും കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം ജാതി മത ചിന്തകൾക്കപ്പുറം അവരുടെ ഒരു വികാരമാക്കി ഇതിനെ ലൈവാക്കി നിർത്തുക എന്നുള്ളതാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഉദ്ദേശിക്കുന്നത്. അത് പൂർണ്ണമായും അതിന്റെ ആ മഹത്വവും എല്ലാം ഏറ്റെടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഇതിനെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഓരോ നേതാക്കന്മാരും എത്ര ഉന്നതരായാലും അവരവരുടെ വാർഡുകളിൽ KPCCയുടെ സന്ദേശം എല്ലാ വീടുകളിലും എത്തിക്കണം, എല്ലാ വ്യക്തികളിലും എത്തിക്കണം. ഇത് ഇന്ന് രാഷ്ട്രീയമായി കോൺഗ്രസിനെ കരുപ്പിടിപ്പിക്കുവാൻ, ശക്തിപ്പെടുത്തുവാൻ ഏറ്റവും നല്ല ഒരു മാർഗമായി, ഒരു നല്ല മീഡിയയായി ഇതിനെ KPCC കാണുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ഭവന സന്ദർശന പരിപാടി നടത്തുന്നത്. ഭവന സന്ദർശന പരിപാടിയോടൊപ്പം തന്നെ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ആവശ്യമായ ഫണ്ട് സമാഹരണവും ഇതിനോടൊപ്പം ഞങ്ങൾ ഉദ്ദേശിക്കുന്നു. അതിനുള്ള കൂപ്പൺ KPCC ഞങ്ങൾക്ക് തയ്യാറാക്കിയ ലഘുലേഖയും തന്നു. അതെല്ലാ വീടുകളിലും വളരെ ബ്രീഫ് ചെയ്തുകൊണ്ടുള്ള ലഘുലേഖയാണ്, പരത്തിയുള്ള കാര്യങ്ങളല്ല. ഇന്ന് ലൈവായിട്ടുള്ളത്, ഇന്ന് ഏറ്റവും പ്രസക്തമായിട്ടുള്ളത് നമ്മുടെ ജനങ്ങൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് അതിന്റെ കണ്ടന്റ് അക്കമിട്ട് നിരത്തിയുള്ള വളരെ ലളിതമായ ഒരു ലഘുലേഖയാണ് നമ്മൾ ഇവിടെ KPCC തയ്യാറാക്കി തന്നിട്ടുള്ളത്. ഇതൊരു വൻപിച്ച പരിപാടിയായി മാറും. കേരളത്തിലുടനീളമുള്ള എല്ലാ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളും, ഇപ്പൊ തന്നെ എഴുകോണിൽ ഇവിടെ 17 വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുണ്ട്. അപ്പൊ എന്റെ നേതൃത്വത്തിൽ ബ്ലോക്കിൽ തന്നെ ഏകദേശം 85 വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുണ്ട്. ഈ എല്ലാ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളെയും സജ്ജമാക്കി അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകണം. അതിനോടൊപ്പം തന്നെ അത് കഴിഞ്ഞ 3 മാസം കഴിയുമ്പോൾ അസംബ്ലി ഇലക്ഷൻ വരുന്നു. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മളെല്ലാം ഒന്ന് അഡ്വാൻസ് ചെയ്ത് പോകണം. കോൺഗ്രസ്സുകാർ ഇതിന് മുന്നേയൊക്കെ എല്ലാ കാര്യവും ഒന്നൊന്ന് അതിന്റെ സമയമാകുമ്പോൾ ഒന്ന് സടകുടഞ്ഞ് എഴുന്നേറ്റ് വരുന്നത് അതല്ല. ഇപ്പൊ ഒരു പ്രീ പ്ലാനിങ്, എല്ലാത്തിനും ഒരു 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 മുന്നൊരുക്കം നടത്തി കുറ്റമറ്റ നിലയിൽ ഈ പരിപാടികൾ വൻപിച്ച വിജയമാക്കണമെങ്കിൽ അതിന് വളരെ ബുദ്ധിപരമായ പ്രായോഗികമായ ഇടപെടലുകൾ, പെരുമാറ്റങ്ങൾ, സംസാരങ്ങൾ, ചർച്ചകൾ ഇതെല്ലാം പൊതുസമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന് ആ ചർച്ചയുടെ എല്ലാ റിസൾട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അനുകൂലമാക്കി എടുക്കണം എന്നുള്ള നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പരിപാടികൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ പരിപാടി വൻപിച്ച വിജയമായിരിക്കും എന്ന് ഞങ്ങൾക്കറിയാം. എന്നോടൊപ്പം ഉള്ള ആളുകൾ നിങ്ങളറിയണം. ഇവിടെ സേവാദളുടെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിരുന്ന ശ്രീമതി ജയലക്ഷ്മി, അതോടെ തന്നെ ഇവിടെ റിട്ടയർഡ് BDO ആയിരുന്ന ശ്രീ യോഗിദാസ്, അതുപോലെ തന്നെ എന്റെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെയും വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെയും ഭാരവാഹികളായ ശ്രീ രാജു ചരുവിള, ശ്രീ സുരേഷ് കുമാർ തുടങ്ങി, അതുപോലെ ശ്രീ സൂരജ് തുടങ്ങി വളരെ ആത്മാർത്ഥതയോടെ നല്ല ചുറുചുറുക്കോടെ പാർട്ടിയെ അവർ ഹൃദയത്തിൽ ഏറ്റിക്കൊണ്ടാണ് ഈ പരിപാടിക്ക് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. എന്റെ വാർഡ് എന്നതിനുള്ള ഒരു പ്രസക്തി ഇവിടെ ഉണ്ട്. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, ഇവിടെ KPCC പ്രസിഡന്റും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും UDF convener Shri Adoor Prakash MP ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം അവരവരുടെ മേഖലകളിൽ, DCC president Shri P Rajendra Prasad sir ഉൾപ്പെടെ എല്ലാ ആളുകളും അവരവരുടെ വാർഡിന് അതിന്റെ ഒരു ആഭിമുഖ്യം, അതിനെ അവരെല്ലാം ഹൃദയത്തിലേറ്റിക്കൊണ്ട് ആ പ്രദേശത്തെ വീട് കയറുന്നു. അപ്പോൾ ആളുകളൊരു ആവേശം വരുന്നു, ആ ഒരു താല്പര്യം ഉണ്ടാകുന്നു, കോൺഗ്രസിനൊരു ഉണർവുണ്ടാകുന്നു. ആ നല്ല ലക്ഷ്യങ്ങളോടുകൂടിയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഈ തുടക്കം. അതിന് ഞങ്ങളെ രണ്ട് കൈ നീട്ടി ഈ പ്രദേശത്തുള്ള ആളുകൾ സ്വീകരിക്കുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. കഴിഞ്ഞ 9.5 വർഷമായി ഇവിടെ ഭരിക്കുന്ന പിണറായി സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും മിസ്മാനേജ്മെന്റും കൊള്ളയും ധൂർത്തും അതെല്ലാം മനുഷ്യനങ്ങ് പൊറുതി മുട്ടിയിരിക്കുകയാണ്. ഈ ഗവൺമെന്റിനെതിരെയുള്ള വിധിയെഴുത്തായി വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ 3 മാസത്തിനകം കടന്നു വരുന്ന അസംബ്ലി ഇലക്ഷനും ഇതിന് ഈ LDFനെതിരായിട്ടുള്ള വിധിയെഴുത്താക്കി മാറ്റുവാൻ ഞങ്ങളാൽ കഴിയുന്നതെല്ലാം പ്രചണ്ഡമായ പ്രചരണങ്ങൾ, ആരോടും വെറുപ്പും വിദ്വേഷവും ഒന്നുമില്ലാത്ത നല്ല ഇടപെടലുകൾ, നല്ല സമീപനങ്ങൾ, കുറ്റമറ്റ നിലയിലുള്ള പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതിന് ഈ സമൂഹത്തിലുള്ള എല്ലാവരുടെയും പിന്തുണയും സ്നേഹവും സഹകരണവും ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇതൊരു വൻപിച്ച പരിപാടിയാക്കി മാറ്റും ഞങ്ങൾ. തെരഞ്ഞെടുപ്പിന് ആവശ്യമായ ഫണ്ട് സമാഹരണവും കൂടി ഞങ്ങളിത് ഈ ലക്ഷ്യം വെക്കുന്നു. ഇത് പൂർണ്ണ വിജയത്തിലെത്തുമെന്ന് ഞങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്. ഈ പ്രദേശത്തുള്ള എല്ലാ ആളുകളുടെയും പിന്തുണയും സ്നേഹവും സഹകരണവും ഞങ്ങൾ വിനയാന്വിതരായി അഭ്യർത്ഥിക്കുന്നു.
അപ്പോ ഇതാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമുള്ള ഗൃഹ സമ്പർക്ക പരിപാടിയാണ്. ഇതിന്റെ പ്രകാശേട്ടൻ പറഞ്ഞതുപോലെ അത് മനസ്സിലാക്കുകയാണെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ, തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് ജനങ്ങളിൽ നിന്ന് തന്നെ അവരുടെ ഫണ്ട് കണ്ടെത്താനുള്ള ഒരു എന്താണ് ഉപാധി.
ഒരു പുതിയ ഒരു
അതോടൊപ്പം തന്നെ ജനങ്ങളെ കോൺഗ്രസ് പാർട്ടിയുടെ അടുത്ത തെരഞ്ഞെടുപ്പിലേക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് ബോധ്യപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ട് ഉള്ള ഒരു പരിശ്രമമാണ് നടക്കുന്നത്. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.